Good afternoon madam.
Good afternoon. ഒരുപാട് സന്തോഷം ജിൻസിയെ ഇങ്ങനെ കണ്ടതില്.
ഓ അതെ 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 മാഡത്തെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. ഇത്രയും നല്ല സുന്ദരമായ പ്രസന്നമായ മുഖത്തോടു കൂടി കാണുമ്പോൾ തന്നെ നമ്മുടെ മൈൻഡിൽ ഒരു പോസിറ്റീവ് എനർജിയാണ്. മാം, ഈ പോസിറ്റീവ് എനർജി എവിടെ നിന്നാണ് ലഭ്യമായത്? ഇത്രയും നല്ല പോസിറ്റീവ് എനർജിയിൽ മാം ഇരിക്കുന്നതിന് കാരണം എന്താ?
എന്റെ അഭിപ്രായത്തില് പോസിറ്റീവ് എന്നും നെഗറ്റീവ് എന്നും ഒന്നും ഇല്ല. അതൊക്കെ നമ്മളുടേതായ ചിന്തകളാണ്. നമ്മളാണ് നെഗറ്റീവാണ് പോസിറ്റീവ് ആണെന്നൊക്കെ തീരുമാനിക്കുന്നത്. സൂര്യനെ കണ്ടില്ലേ? രാത്രിയില്ലേ? ഇത് രണ്ടും തുല്യമായിട്ട് തന്നെയാണ്. രാവില്ലെങ്കിൽ പകലില്ല, ദുഃഖമില്ലെങ്കിൽ സന്തോഷവും ഇല്ല. അതുകൊണ്ട് തന്നെ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നതിലും എനിക്കിഷ്ടം നമുക്ക് കഴിയാവുന്നതുപോലെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. വരുന്നതൊക്കെ വന്നോട്ടെ, നമ്മുടെ ചിന്തയിലാണ് എല്ലാ കാര്യങ്ങളും. അതുകൊണ്ട് നന്നായിട്ട് ചിന്തിക്കുക, എല്ലാവർക്കും നല്ലത് മാത്രം വരിക എന്ന് പ്രതീക്ഷിക്കുക. എന്നാൽ വേഴ്സ്റ്റിനായി ഒരു പ്രിപ്പറേഷനും ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
Okay, thank you madam. ഇനി മാഡത്തിനോട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കാനും അറിയാനും ഒക്കെ ഉണ്ട്. അപ്പം മാഡം ടീച്ചറായിരുന്നല്ലോ. ഈ റിട്ടയർമെന്റ് ലൈഫില് മാഡം ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് കാണുന്നുണ്ട്, കുട്ടികൾക്ക് വേണ്ടി ചെയ്യുന്നത് കാണുന്നുണ്ട്. അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാവോ?
അത് ലോക്ക്ഡൗൺ കാലത്ത് എൻ്റെ കുഞ്ഞുങ്ങൾ തുടങ്ങി വെച്ചതായത്. ഞാൻ Perunna N S S English medium സ്കൂളില് ഹൈസ്കൂളിലെ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. ബയോളജിയാണ് എൻ്റെ വിഷയം. പക്ഷേ എനിക്ക് കുഞ്ഞുങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട്, കുഞ്ഞുങ്ങളെ കളിപ്പിക്കുവാനും അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുവാനുമുള്ള ഇഷ്ടം കൊണ്ട് പ്രത്യേക പെർമിഷൻ മേടിച്ച് ഞാൻ ഒന്നാം ക്ലാസ്സിലെ ക്ലാസ് ടീച്ചറായിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ലോക്ക്ഡൗൺ ആയത്, കോവിഡ് വന്നത്. കുഞ്ഞുങ്ങള് ടീച്ചറിന്റെ കഥകൾ കേൾക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ വഴക്കായി. ടീച്ചറിന്റെ വീട്ടിൽ കൊണ്ട് വിട്ടേക്കൂന്ന് പറഞ്ഞ് തന്നെ കുഞ്ഞുങ്ങൾ കരയാൻ തുടങ്ങി. ഇപ്പൊ അവര് മുതിർന്നു, വലിയ കുട്ടികളായി. എങ്കിലും ഇപ്പൊ ഞാൻ സ്കൂളിൽ ചെല്ലുമ്പോ അവരെന്റെ ചുറ്റും ഓടിയെത്തും, കെട്ടിപ്പിടിക്കും, ഉമ്മ തരും. അങ്ങനെയാ ഞങ്ങൾ അങ്ങനെ ആയിരുന്നു. എല്ലാ കഥകളും പറഞ്ഞ് മലയാളം ആയിരുന്നു പഠിപ്പിച്ചിരുന്നത്. എല്ലാ ദിവസവും ഒരു പാട്ട്, ഒരു കഥ, അത് നിർബന്ധമായിരുന്നു. രാത്രി കിടക്കാൻ നേരത്തേക്കുള്ള കഥ വരെ ഞാൻ അവരോട് പറഞ്ഞു വെക്കുമായിരുന്നു, അമ്മയ്ക്ക് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഈ ലോക്ക്ഡൗൺ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ മുതൽ അവർക്ക് ആകെ അസ്വസ്ഥതയായി. പിന്നെ രണ്ടു മാസം അവധിക്കാലമായിരുന്നല്ലോ. ആ സമയത്ത് കുഞ്ഞുങ്ങളുടെ നിർബന്ധപ്രകാരമാണ് ഞാൻ എറ്റ്യൂഡ് സ്റ്റോറി ടെല്ലിംഗ് എന്നൊരു ഗ്രൂപ്പ് തുടങ്ങിയത്. ഒപ്പം ഒരു യൂട്യൂബ് ചാനലും. അവിടെ കുഞ്ഞുങ്ങൾക്ക് കഥ പറഞ്ഞു കൊടുക്കാനായിട്ടാണ് ഞാൻ തുടങ്ങിയത്. എങ്കിലും എനിക്ക് അതിനൊരു പേരിടാൻ തോന്നിയത് l'e'tude motivation എന്നായിരുന്നു. അവിടെ ഇപ്പോ നാനൂറിന് മേളില് വീഡിയോസ് ഉണ്ട്, കുഞ്ഞുങ്ങൾക്ക് കഥയുണ്ട്, മുതിർന്നവർക്ക് വേണ്ട എല്ലാ ഐറ്റംസും ഉണ്ട്. അങ്ങനെ കടന്നു പോകുന്നു.
അവ
Very good, very good. Teacher ഒത്തിരി കാര്യങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി ചെയ്യുന്നുണ്ടല്ലോ, ഒന്ന് അതിനെ കുറിച്ച് പറയാമോ? ഒത്തിരി കാര്യങ്ങൾ സ്ത്രീകൾ സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരുപാട് മോട്ടിവേഷൻസ്. ഇപ്പൊ രാവിലെ തന്നെ ഞാനാണെങ്കിൽ പോലും ടീച്ചറിന്റെ ആ ഒരു മോട്ടിവേഷൻ സ്പീക്ക് കേൾക്കാതെ നമുക്ക് ഒരു എന്താ പറയുക, ചായ കുടിക്കാൻ പറ്റാത്തൊക്കെ ഒരവസ്ഥയാണ്.
ചെയ്യുന്നുണ്ട്
അപ്പം ടീച്ചർ ഇത്രയും നല്ല രീതിയിൽ സ്ത്രീകളെ മോട്ടീവ് ചെയ്യുന്നു, എന്താണ് അതിന് കാരണം? എന്തുകൊണ്ടാണ് ടീച്ചർ അത് ചെയ്യുന്നത്? എന്താണ് സ്ത്രീകൾക്ക് വേണ്ടി ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നുള്ളൂ? ഒന്ന് വിശദീകരിക്കാം.
പറയാം. അതെന്നെ കണ്ണ് നനയിച്ച ഒരു കാര്യമാണ്, എനിക്കത് പറയാതിരിക്കാൻ വയ്യ. കാരണം ഞാൻ ലെറ്റ്യൂഡ് സ്റ്റോറി ടെല്ലിംഗ് എന്നൊരു ഗ്രൂപ്പ് തുടങ്ങി. കേരളത്തിലും ഇന്ത്യയിലും വെളിയിലുമുള്ള ഒരുപാട് പേര് ഇത് അറിഞ്ഞിട്ട് കുഞ്ഞുങ്ങൾ അവിടെ ജോയിൻ ചെയ്തു. കുഞ്ഞുങ്ങളല്ല, പേരൻസാ ജോയിൻ ചെയ്തത്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വേൾഡ് കിസ് ഡേ ആയിരുന്നു. അതായത് അവനവന് ഇഷ്ടമുള്ള ആളിന് ഒരു ചുംബനം കൊടുക്കുക. ഞാന് എന്റെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, നിങ്ങൾ രാവിലെ സ്കൂളിൽ പോകുന്നതിന് തൊട്ട് മുൻപ് നിങ്ങൾ അമ്മയ്ക്കും അച്ഛനും ഒന്ന് ഉമ്മ കൊടുത്തിട്ട് പോണം എന്ന് പറഞ്ഞിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോ ഞാൻ ഓർത്ത് അവിടെ അമ്മൂമ്മയും അപ്പൂപ്പനൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും ഇത് ആവശ്യമാണല്ലോ, ഒരു കെയർ, കുട്ടിയുടെ ഒരു ഹഗ്, അതൊക്കെ എല്ലാരും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പറഞ്ഞപ്പോഴ് കുറെ പേര് പെട്ടെന്ന് ആ ഗ്രൂപ്പിൽ നിന്നും, വാട്സാപ്പ് ഗ്രൂപ്പാണ്, അവിടെ നിന്ന് ലെഫ്റ്റായി. രാത്രിയായപ്പോ പേരൻസ് അറിയാതെ തന്നെ എന്നെ ഫോൺ കോൾ ചെയ്തു പല കുട്ടികളും. അമ്മ പറഞ്ഞിട്ടുണ്ട് ഇനി ആ ഗ്രൂപ്പിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, കാരണം അച്ഛമ്മയ്ക്ക് ഉമ്മ കൊടുത്തതാണ് പ്രശ്നം. അപ്പൊ എനിക്ക് മനസ്സിലായി കുട്ടികളിലല്ല പ്രവർത്തിക്കേണ്ടത്, അമ്മമാരിലാണെന്ന്. അങ്ങനെ ഞാൻ ഇരിക്കുന്ന സമയത്ത് എന്റെ സുഹൃത്തായ ശ്രീലേഖ കോഴിക്കോട്, പുള്ളിക്കാരിയും കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, മുതിർന്നവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ഞങ്ങൾ രണ്ടാളും കൂടി ഒരു ഗ്രൂപ്പ് തുടങ്ങി, ഒരു വുമൺ എംപവർമെന്റ് ഗ്രൂപ്പ്. അവിടെ ഞങ്ങൾ മൂല്യം കൊടുത്ത് എങ്ങനെ മക്കളെ വളർത്താം, എങ്ങനെ പെരുമാറാം, എങ്ങനെ ജീവിക്കണം, പാസ്റ്റ് ഓർത്ത് കരഞ്ഞു വിളിച്ചിരിക്കരുത് എന്നുള്ള ഒരു സന്ദേശമാണ് കൊടുത്തു വന്നത്.
മാഡം എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് ഇപ്പൊ ചെയ്യുന്നത്? അതിന്റെ ലക്ഷ്യം എന്താണ്?
നമ്മൾ ചെയ്യുന്നത് ആദ്യം കുട്ടികൾക്കുള്ള ഗ്രൂപ്പില് അവർക്ക് മൂല്യാധിഷ്ഠിതമായ ഒരു സന്ദേശം കൊടുക്കും എല്ലാ ദിവസവും, ലെറ്റ്യൂഡ് സ്റ്റോറി ടെല്ലിംഗ് എന്നുള്ള ഗ്രൂപ്പില്. അത് ഞാൻ ക്ലാസ് എടുക്കുന്ന എല്ലാ സ്കൂളുകളിൽ നിന്നുമുള്ള കുട്ടികളെ അവിടെ ജോയിൻ ചെയ്യിക്കാറുണ്ട്. തികച്ചും സൗജന്യമായിട്ട് തന്നെയാണ് എല്ലാ പ്രവർത്തനങ്ങളും കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അതിന് മറ്റൊരു ലക്ഷ്യമില്ല.
മറ്റൊന്ന്, പേരൻസിനും ഗ്രൂപ്പുണ്ട്, അതുപോലെ തന്നെ അമ്മമാർക്കും ഗ്രൂപ്പുണ്ട്. അമ്മമാ അമ്മമാരെ ഇവിടെ നമ്മൾ മോട്ടിവേറ്റ് ചെയ്ത് നിർത്തുക ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചാല്, ഒരുപാട് വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടെങ്കിലും ജോലിക്ക് പോകാൻ പറ്റാത്ത ഒരുപാട് അമ്മമാരുണ്ട്. പല കാരണങ്ങൾ പറയും. പലപ്പോഴും ജോലിക്ക് പോകണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ടും ഭർത്താക്കന്മാര് വിടാത്തവര്, ഭർത്താവിന്റെ വീട്ടുകാർ വിടാൻ സമ്മതിക്കാത്തവര്, അഥവാ ജോലിയുണ്ട് എങ്കിൽ ലക്ഷങ്ങൾ വരെ വാങ്ങുന്നവർക്ക് സ്വന്തം ആവശ്യത്തിന് പണം മുടക്കാൻ എടുക്കാൻ അനുവാദമില്ലാത്തവരുമുണ്ട്. ഇതിപ്പോ ഞാനീ പറയുന്നത് കേൾക്കുമ്പോ നിങ്ങൾ ചോദിക്കും അങ്ങനെയൊക്കെ ഉണ്ടോ എന്ന്. പക്ഷെ ആഴത്തിലോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ, ഓരോരുത്തരുടെയും സാഹചര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ശരിക്കും ആ സ്വാതന്ത്ര്യമില്ലായ്മ മനസ്സിലാവുന്നുണ്ട്. അത് കുട്ടികളെ ഒരുപാട് ബാധിക്കുന്നുമുണ്ട്. അമ്മയുടെ മാനസികമായ ആ അവസ്ഥ മുഴുവനും കുഞ്ഞുങ്ങളെ ബാധിക്കുന്നുണ്ട്. കാരണം അവരവരുടെ ഫ്രസ്ട്രേഷൻസ് എല്ലാം തീർക്കുന്നത് കുഞ്ഞുങ്ങളെ അടിച്ചിട്ടും വഴക്ക് പറഞ്ഞിട്ടുമാണ്. അതുകൊണ്ട് തന്നെ മുതിർന്നവരുടെ മനസ്സിന്റെ ആഴങ്ങളിലോട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു കാര്യം മനസ്സിലാകും. നമ്മൾ കുട്ടിക്കാലം മുതൽ എന്താകണമെന്ന് ആഗ്രഹിച്ചോ, എന്താഗ്രഹിച്ച് നന്നായി പഠിച്ചോ, പ്രത്യേകിച്ചും പെൺപിള്ളേർ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്നത്. പക്ഷേ അവരാരും അവര് വിചാരിച്ച ഒരു സ്ഥാനത്തും എത്തിയില്ലെന്ന് മാത്രമല്ല, അവര് ഒരിക്കലും എത്തരുതെന്ന് വിചാരിച്ചിടത്താണ് ഇപ്പോൾ എത്തി നിൽക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഓരോ ദിവസവും എൻ്റെ അടുത്തേക്ക് വരുന്ന സ്ത്രീകളുടെ, കുട്ടികളുടെ, പുരുഷന്മാരും വരാറുണ്ട് അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട്. പറഞ്ഞു വരുമ്പോഴെല്ലാം മനസ്സിലാവുന്നത് അവരുടെ എട്ട് വയസ്സ് വരെ എന്തൊക്കെ അവരനുഭവിച്ചോ അതാണ് അവരുടെ ഇന്നർ ചൈൽഡിൽ കിടക്കുന്നതെന്നും, ഇന്നർ ചൈൽഡ് എന്ന് പറഞ്ഞാൽ ഉപബോധ മനസ്സിൽ കിടക്കുന്നതെന്നും, അതാണ് അവരിൽ വീണ്ടും വീണ്ടും ആവർത്തിച്ച് അവരുടെ ജീവിതത്തെ ബാധിക്കുന്നതെന്നുള്ളതാണ്. ആ ഒരു രീതി പറഞ്ഞാൽ ഒരു പന്ത്രണ്ട് വയസ്സ് മുതല് എൺപത്തിയഞ്ച് വയസ്സ് വരെയുള്ള ആളുകള് അവിടെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എല്ലാവരും ആഗ്രഹിക്കുന്നത് ഒന്ന് ചേർത്ത് പിടിക്കലാണ്. ഓരോ ദിവസവും നിസ്സാര കാര്യത്തിന് വീടുകളിൽ ഓരോരുത്തരും വഴക്കുണ്ടാക്കുമ്പോൾ ആലോചിക്കുക, എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ഈ വ്യക്തി പോയി കഴിഞ്ഞിട്ട് അലറി വിളിച്ച് കരഞ്ഞിട്ടോ അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ വാശി പിടിച്ചിട്ടോ ഒന്നും വലിയ കാര്യമൊന്നുമില്ല. ഒരു വ്യക്തി ജീവിച്ചിരിക്കുമ്പോൾ ആ വ്യക്തിക്ക് എന്ത് കൊടുക്കാമോ അത് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കാരണം അതുപോലെ സഫർ ചെയ്തിട്ട് അതൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ട് പൊട്ടിക്കരയുന്നവരുണ്ട്. ചിലർക്ക് അതും കരയാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. അവരൊക്കെ സഫർ ചെയ്യുകയാണ്. പല രോഗങ്ങളായിട്ടാണ് ഇത് വെളിയിൽ വരുന്നത്.
പിന്നെ ഹോസ്പിറ്റലിൽ പോകാതെ നിവർത്തിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എല്ലാ വ്യക്തികളും അവനവന്റെ ജീവിത ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കുക. ഇവിടെ ഈ ഭൂമിയിൽ ആരൊക്കെ വന്നിട്ടുണ്ടോ അവർക്കെല്ലാം ഒരു ജീവിത ലക്ഷ്യം എന്താണേലും ഉണ്ട്. അത് തിരിച്ചറിയുവാൻ സ്വന്തം ഉള്ളിന്റെ ഉള്ളിലേക്ക് ചോദിക്കുക. അതിന് ഞാനൊരു മാർഗം പറയാറുണ്ട്. എന്നും രാത്രി കിടക്കാൻ നേരത്ത് ഒരു പേപ്പർ എടുത്ത് അല്ലെങ്കിൽ ഒരു ബുക്ക് വെച്ചിട്ട് അതിലോട്ട് എഴുതുക, ഞാൻ എന്തിനാണ് ഇവിടെ വന്നത്, എന്റെ ലക്ഷ്യം എന്താണ്, ഞാൻ ഇനി ഈ ലക്ഷ്യം മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്റെ ഉള്ളിൽ തന്നെയുണ്ടെല്ലാം, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം നമ്മളുടെ ശരീരത്തിലും മനസ്സിലും ഒക്കെ ഉണ്ട്. അതിനെ കണ്ടെത്തുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അതിനെ കണ്ടെത്തുവാൻ കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോഴെന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറയുന്നത്. അതിനാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. പക്ഷേ അതിന് നമ്മളുടെ അച്ഛനമ്മമാര് സജ്ജമാകണം. അച്ഛനമ്മമാര് മറ്റു പല പലതിന്റെയും പിന്നാലെ ചിന്തിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമ്മുടെ കുട്ടിയുടെ കാര്യം അത്ര കൃത്യമായിട്ട് പോവില്ല. കാരണം അടുത്ത ജനറേഷൻ രക്ഷപ്പെട്ടേ പറ്റൂ. എന്തോ ഒരു വെള്ളപ്പാച്ചിലിനിടയിലൂടെ ഉന്തിത്തള്ളി വിടുന്നത് പോലെയാണ് ഈ ഒരു സിലബസ് പഠിക്കാൻ ഓടുന്നത്. പക്ഷെ അതിനിടയിൽ ഒന്ന് സ്നേഹിക്കാനും ഈ പ്രകൃതിയെ ഒന്ന് നോക്കിയിട്ട് സന്തോഷത്തോടെ ഒന്ന് പുഞ്ചിരിക്കുവാനും പക്ഷികളെയും മൃഗങ്ങളെയും ഒക്കെ ഒന്ന് കാണുവാനും കുട്ടികളെ പ്രാപ്തരാക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് ഒരു അനുഭവം കൂടി പറയാനുണ്ട്. കഴിഞ്ഞ പരിസ്ഥിതി ദിനത്തിൽ ഞാൻ അതുപോലെ ഒരു മെസ്സേജ് ഇട്ടപ്പോൾ ഒരാൾ എന്നോട് ചോദിച്ചു, നമ്മൾ എ ഐ യുഗത്തിലല്ലേ ജീവിക്കുന്നത്, പിന്നെ ഇതിനൊക്കെ പുറകെ പോയിട്ട് എന്ത് കാര്യം? എ ഐ വേണമെങ്കിൽ നല്ല നല്ല പിക്ചേഴ്സ് ക്രിയേറ്റ് ചെയ്ത് തരികയല്ലേ, അത് കണ്ടുകൊണ്ട് ഒരു ഫ്ലാറ്റിൽ ഇരുന്നാ പോരെ, നന്നായിട്ട് ഫുഡൊക്കെ കിട്ടുകയും ചെയ്യും, സൊമാറ്റോ സ്വിഗ്ഗിയൊക്കെ കൊണ്ടുതരും, ഇതൊക്കെ പോരെ എന്ന് ചോദിച്ചു. അതിശയോക്തിയല്ല, ഇങ്ങനെയും ചിന്തിക്കുന്നവരുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണ്. പ്രകൃതിയുടെ ഭാഗമായതുകൊണ്ട് അതിന്റെ കുറെ ഭാഗങ്ങളും കൊണ്ട് നമ്മൾ ഇവിടോട്ട് വന്നു. പ്രകൃതിയിലുള്ളതെല്ലാം നമ്മളിലുണ്ട്. ഇനി ഇവിടെ ഏറ്റവും നന്നായിട്ട് ജീവിക്കുക, ഏറ്റവും നന്നായിട്ട് ജീവിക്കുക. ഒരു ജീവിതമേ ഉള്ളൂ, അതിന് പകരം വെക്കാൻ വേറൊന്നില്ല. നമ്മൾ നന്നായിട്ട് ജീവിക്കുക. നമ്മൾ നന്നായിട്ട് ജീവിക്കുമ്പോൾ നമ്മുടെ കുടുംബത്തിൽ എല്ലാവർക്കും അതിന്റെ ഫലം കിട്ടും. കുടുംബത്തിലാവുമ്പോൾ സമൂഹത്തിലേക്ക് പോകും. അങ്ങനെ നമ്മുടെ പാരമ്പര്യം പറയുന്നത് പോലെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന ആ ഒരു കൺസെപ്റ്റ് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തു കൊടുക്കാൻ പറ്റും.
Okay, thank you madam. ഇത് പറയുമ്പോൾ തന്നെ ഞാനും ഒന്ന് ഫ്ലാഷ് ബാക്ക് അടിച്ച് ഓരോ കാര്യങ്ങളെ കുറിച്ച് പെട്ടെന്ന് അങ്ങനെ ചിന്തയിലേക്ക് പോയി. കാരണം ഒരു വ്യക്തിയെ അത്രമേൽ ചിന്തിപ്പിക്കുന്ന രീതിയിലാണ് മാഡം ഇപ്പോൾ പറയുന്നത്. കാരണം ഓരോ വാക്കുകളും നമ്മുടെ മൈൻഡിനെ സ്പാർക്ക് ചെയ്യുന്ന രീതിയിലാണ് വരുന്നത്. അപ്പൊ ഞാനും പെട്ടെന്ന് ആ ഒരു കാര്യങ്ങളിലേക്കൊക്കെ പെട്ടെന്ന് കൺവേർട്ട് ആയി പെട്ടെന്ന് ആ ഒരു വാക്കുകളിലൂടെ വരുമ്പോൾ നമ്മളെ കൺവേർട്ട് ആക്കാൻ പറ്റുന്നുണ്ട് മാഡത്തിന്. ഒരുപാട് കാര്യങ്ങൾ മാഡം ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലായി. അപ്പൊ ഇനി എന്താണ് അതിന്റെ ലക്ഷ്യങ്ങൾ? ഇനി family ക്കാണോ മുൻതൂക്കം കൊടുക്കുന്നത്, അതോ കുട്ടികൾക്കാണോ മുൻതൂക്കം കൊടുക്കുന്നത്, സ്ത്രീകൾക്കാണോ മാഡം ഇനി മുൻതൂക്കം കൊടുക്കുന്നത്?
നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത് കുഞ്ഞുങ്ങൾക്ക് തന്നെയാണ്. പക്ഷെ അത് സാധ്യമാകണമെങ്കിൽ family എന്നുള്ള കൺസെപ്റ്റിലൂടെ പറ്റൂ. ഇപ്പൊ നമുക്ക് നമ്മുടെ അടുത്ത് ആയിരക്കണക്കിന് സ്ത്രീകൾ വന്നിട്ടുണ്ട്. നൂറുകണക്കിന് സ്ത്രീകളുടെ ലൈഫ് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അവർക്ക് ജോലി ഇല്ലാതിരുന്നവര് ജോലിയിലേക്ക് പ്രവേശിച്ചു, വീട്ടിലെ പ്രശ്നങ്ങൾ മാറി. അങ്ങനെ ഒരുപാട് പേര്, നൂറിലേറെ പേരുടെ കാര്യം കംപ്ലീറ്റ് ആയിട്ട് മാറി എന്ന് പറയാൻ പറ്റും. പക്ഷേ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുമ്പോ ഒരമ്മ മാറിയത് കൊണ്ട് കാര്യമില്ല, അച്ഛനും മാറണം. വീട്ടിലുള്ള ബാക്കിയുള്ള പഴയ തലമുറയിലുള്ളവരെ നമുക്ക് മാറ്റാൻ പറ്റില്ല. എങ്കിലും നമ്മളുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ആ ഒരു പഴയ മുൻവിധികളും ചട്ടക്കൂടിൽ നിന്നുമൊക്കെ നമ്മൾ വെളിയിലോട്ട് വന്നിട്ട് ഇന്നത്തെ കാലത്തിനനുസരിച്ച് നമ്മളുടെ മൈൻഡിൽ കൂടുതൽ മൂല്യങ്ങൾ കൊടുത്തുകൊണ്ട് ജീവിക്കാൻ സാധിക്കണം. നമ്മൾ പറയാറുണ്ട് പഴയതൊക്കെ എല്ലാം നല്ലത്, പുതിയതൊന്നും നല്ലതല്ലെന്ന്. പക്ഷേ നമുക്കിപ്പോ അറിയാം എത്ര സ്പീഡിലാണ് ഓരോ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മൾ വിചാരിക്കാത്തത്ര സ്പീഡിൽ. പണ്ട് മിക്സിയിൽ അരച്ച് ആഹാരം ഉണ്ടാക്കുകയില്ല എന്ന് പറഞ്ഞ് അമ്മിക്കല്ലിൽ പിടിച്ചുകൊണ്ടിരുന്നവരെല്ലാം ഇപ്പൊ മിക്സി ഉപയോഗിക്കാൻ തുടങ്ങിയില്ലേ എന്ന് പറഞ്ഞ പോലെ എല്ലാറ്റിനും കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുകയും അത് നമ്മൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നോക്കണം. പക്ഷെ അതിനൊപ്പം നമ്മളുടെ മൂല്യങ്ങളെയും നമ്മളുടെ ആ സംസ്കാരത്തെയും ഒന്നും വിട്ടുകളയരുത്. സംസ്കാരം എന്ന് പറഞ്ഞാല് നമ്മളുടെ ഉള്ളിലെ സംസ്കാരം, അതിന് പ്രാധാന്യമുണ്ട്.
ഓക്കെ മാഡം, നല്ല രീതിയിലാണ്, കാരണം നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് മാഡം നല്ലൊരു ക്ലാസ്, ശരിക്കും ഒരു ക്ലാസ്സിലേക്ക് നമ്മളെ കൺവേർട്ട് ചെയ്യുന്ന രീതിയിലായിരുന്നു മാഡത്തിന്റെ ഓരോ വാക്കുകളും നമ്മളെ സ്പാർക്ക് ചെയ്യും, നല്ല എനർജി തരും. അപ്പം ഒത്തിരി സ്ത്രീകൾ മാഡത്തിന്റെ ഇതിലേക്ക് വരട്ടെ, ഒരുപാട് ആളുകള് ഈ കമ്മ്യൂണിറ്റിയിൽ വന്നിരുന്ന് അവർക്ക് ആ കൃപയും ഒരു family സപ്പോർട്ടും കുഞ്ഞുങ്ങളുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി കൊണ്ടുപോകട്ടെ എന്ന് ആശംസിക്കുന്നു. കാരണം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്നപ്പം എന്റെ ഉള്ളിൽ നിറയുന്നുണ്ടെങ്കിൽ, എന്റെ ഉള്ളിൽ എനിക്ക് ഒരു ചിന്ത ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും മാഡത്തിന് ഒത്തിരി അതിൽ കഴിയും. ഒത്തിരി സ്ത്രീകളെ, അതായത് എനിക്കൊരു മാറ്റം സാധിക്കുന്നുണ്ടെങ്കിൽ മാഡത്തിന് എന്തായാലും അത് സാധിക്കും. മാഡത്തിന്റെ കമ്മ്യൂണിറ്റിയിലേക്ക് ജോയിൻ ചെയ്യാൻ ഞാൻ എന്ത് ചെയ്യണം?
ഞാനൊരു മൊബൈൽ നമ്പർ തരാം, വാട്സാപ്പ് നമ്പർ. അതില് ബന്ധപ്പെട്ടാൽ മതി.